ഇതൊരു 5 ചാനലിൻ്റെ ബെൽറ്റാണ്. 5 ചാനലിൽ ഒരു ചാനലിൽ 40 ബൾബ് വെച്ച് 5 ചാനലിൽ 200 ബൾബിൻ്റെ 15 മീറ്റർ വരെ നീളമുള്ള ഒരു LED ബെൽറ്റാണത്. അതിൻ്റെ ആദ്യ ഭാഗങ്ങളെല്ലാം പണിയെല്ലാം കഴിഞ്ഞ് സ്റ്റിച്ചെല്ലാം കഴിഞ്ഞ് തിരിച്ചിവിടെ ഇതിൻ്റെ ന്യൂട്രൽ വയറുകളും അതേപോലെ കൊടുക്കാനുള്ള പോസിറ്റീവ് ലൈനുകളെല്ലാം ഇവിടെ ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ലഭ്യമാണ്. ഇനി അതെല്ലാം തെരഞ്ഞു പിടിച്ച് കണക്ട് ചെയ്യുക, അതാണ് ഈ പണി. അപ്പോൾ ഞാനിപ്പോൾ ഇത് ശ്രദ്ധിച്ച് കണ്ടോളൂ എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് കാണാത്തതുകൊണ്ടൊരു ഐഡിയ കിട്ടില്ല. നമ്മുടെ ഇതിന് മുന്നേ നമ്മൾ ഇതുപോലത്തെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ധാരാളം. അപ്പോൾ കൂടുതലറിയാൻ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കയറി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ തുടങ്ങുകയാണ്.
വാമും പർപ്പിളും ആണ് ഈ നാടയിൽ ഒന്നിടവിട്ട് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ കളറ് പർപ്പിള്, രണ്ടാമത് വാമ്, മൂന്നാമത് പർപ്പിള്, നാലാമത് വാമ്, അഞ്ചാമത് പർപ്പിള്. പർപ്പിളിന് നമ്മൾ നീലയും പിങ്കും കളറിലുള്ള ഡയോഡ് കവറാണ് യൂസ് ചെയ്യുന്നത്. പിങ്കിൻ്റെ നീലയുടെയും ഒരു മിശ്രിതമാണ് പർപ്പിള്. നമ്മൾ ഓരോ കണക്ഷൻ വയറിൻ്റെ അറ്റത്ത് 1, 2, 3, 4, 5 എന്ന ക്രമത്തിൽ ഇതുപോലെ കെട്ടുകൾ ഇട്ടിട്ടുണ്ട്, നമുക്ക് ഓരോ ചാനലും തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. ഓരോ ചാനലിൻ്റെയും 4 ബൾബുകൾ വീതം കത്തിപ്പോകുന്നതാണ്. 4 ബൾബായിരിക്കും ഒരു ചാനലിലെ ആദ്യത്തെ ബൾബിൽ കത്തുന്നത്. 4 ബൾബ് ഒരുമിച്ച് കത്തും. കെട്ടിട്ട വയറ് ഡയോഡ് കവറിൽ കൂടി കടത്തിയിട്ട് നമ്മുടെ സെറ്റ് ചെയ്ത സർക്യൂട്ടിൻ്റെ റെസിസ്റ്ററിലാണ് ആദ്യത്തെ കണക്ഷൻ കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ബൾബിൻ്റെ പോസിറ്റീവ് ലൈനെടുത്ത് സർക്യൂട്ടിലെ ഡയോഡിൻ്റെ പോസിറ്റീവിലേക്ക് കൊടുക്കണം. അങ്ങനെ ആദ്യഘട്ടം സെറ്റ് ചെയ്യും.
അപ്പോൾ സർക്യൂട്ട് സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒന്നാം ഘട്ടം ഇതാണ്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുക. ഇതിനകത്ത് രണ്ട് കണക്ഷനാണ് വന്നേക്കുന്നത്. ഒന്ന് മാല ബൾബിലേക്ക്, നമ്മുടെ നാടയിലേക്ക് പോകുന്ന ബൾബിലേക്ക് പോകുന്ന പോസിറ്റീവ് ലൈനും ഇൻപുട്ട് വരുന്ന AC-യുടെ ഇൻപുട്ട് വരുന്ന ഒരു ലൈനും, അത് റെസിസ്റ്ററിൻ്റെ ഒരു ലൈൻ റെസിസ്റ്ററിലേക്കും ഒന്ന് നമ്മുടെ ഡയോഡിലേക്കും പോസിറ്റീവിലേക്കും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് രണ്ട് കണക്ഷൻ വരാറുണ്ട്. AC ഇൻപുട്ടിൻ്റെ ഒരു ലൈനിൻ്റെ ഒന്നും അത് നമ്മുടെ കപ്പാസിറ്ററിൻ്റെ ഒരു സൈഡിൽ ഫ്രീ ആയിട്ട് കിടക്കുന്ന അങ്ങോട്ടേക്കും, പിന്നെ നമ്മുടെ നാടയുടെ ന്യൂട്രൽ വന്നിട്ട് ഈ ഡയോഡിൻ്റെ ന്യൂട്രലിലേക്ക് മൈനസിലേക്കും നെഗറ്റീവിലേക്കും കൊടുക്കണം. അതാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അതിന് നമ്മളൊരു എളുപ്പപ്പണിയാണ്, ഒരു ലൈൻ എടുത്തിട്ട് എല്ലാ കപ്പാസിറ്ററിലേക്കും കോമൺ ആയിട്ട് ഒരു ലൈൻ ജോയിൻ്റ് ചെയ്ത് ജോയിൻ്റ് ചെയ്ത് വരും. അത് നമ്മുടെ AC-യുടെ ഒരു വയറായിട്ട് വരും. ന്യൂട്രലിനോ ഫേസിനോ എങ്ങനെ വേണേലും കണക്കാക്കാം. അപ്പോൾ നമ്മുടെ ന്യൂട്രലെല്ലാം കപ്പാസിറ്ററിൻ്റെ ആ ഒരു സൈഡിൽ എല്ലാം ഒരേ വയറ് തന്നെയാണ് വരുന്നത്. അത് നമ്മൾ വേണ്ട ഈ വയറ് ഈ കപ്പാസിറ്ററിൻ്റെ ഇതിൽ കൂടി എടുത്ത് അങ്ങനെ വന്ന് ഒറ്റ ലൈനാണ്. ഒരു ലൈൻ വന്നിട്ട് ലാസ്റ്റ് അതൊരു ന്യൂട്രൽ ലൈനായിട്ട് ബ്ലാക്ക് നമ്മൾ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ AC-യിലേക്ക് കൊടുക്കുന്നത്. ഈ വരുന്ന 5 വയറുകൾ ആണ് അതിൻ്റെ. ഇത് 2 വയറും, ഇത് 5 എണ്ണം ഓരോന്നും ഓരോ ചാനൽ, ഇത് ഒരെണ്ണം അതിൻ്റെ നെഗറ്റീവ് അല്ലെങ്കിൽ ന്യൂട്രൽ. ഇനി നമുക്ക് ഇതിനകത്ത് കണക്ഷൻ കൊടുക്കാനുള്ളത് ഈ 5 വയറുകൾ ഈ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ നാടയിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വന്ന 5 വയറുകളുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ നെഗറ്റീവുകൾ. അത് ഇനി ഓരോ ലൈനും നോക്കി ഇവിടെ കണക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. ഓക്കെ,
സംശയം നമുക്ക് അങ്ങനെ തീർക്കാം. വയറ് മാറിപ്പോയി.
അതെല്ലാം പണി കഴിഞ്ഞതാണ്. ഈ സൈസ് 20 ബെൽറ്റിൻ്റെ വർക്കായിരുന്നു. അപ്പോൾ ഇത് 20-ാമത്തെ ബെൽറ്റാണ് ഈ ചെയ്യുന്നത്.
അങ്ങനെ അഞ്ചാം ചാല് പണി കഴിഞ്ഞു, സെറ്റായി. ഇനി നമ്മൾ അടുത്ത ഓരോന്നോരോന്ന് ചെക്ക് ചെയ്ത് കണക്ഷൻ കൊടുക്കുന്നു. അങ്ങനെ ബെൽറ്റ് വർക്ക് തീരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവർക്കും ഒരു അൺകട്ടഡ് വീഡിയോ LTL LighTech ലൈറ്റിങ്സിൽ നിന്നും. ഓക്കെ, എല്ലാവർക്കും നന്ദി.